പുന്നാട് കലാത്മിക നൃത്തവിദ്യാലയത്തിന്റെ മൂന്നാം വാർഷികാഘോഷവും വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവുമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്.
കല്ലിലും പൂവിലും കൈവെടിയാതെ നീ അകതാരിലെന്നും വിളങ്ങി നിൽക്കേണമേ. നന്മ പകരുന്ന ദൈവമേ കേൾക്കണേ.
പരിപാടി ചലച്ചിത്ര താരം നിഹാര എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പൗർണമിയെ കുറിച്ച് പറഞ്ഞതുപോലെ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും ആ ഒരു സപ്പോർട്ട് എനിക്ക് തന്നതുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ എന്നോട് ഇന്നേ വരെ നീ പഠിച്ചൊരു ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, കളക്ടർ ആവുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലുള്ളൊരു സംസാരം ഇന്നേ വരെ സംസാരിച്ചില്ല. എനിക്ക് എന്തിനാണോ താല്പര്യം അതനുസരിച്ച് അവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാണ്. ഒരുപക്ഷെ നീ ഇനിയൊന്നും പരിപാടിക്കൊന്നും പങ്കെടുക്കണ്ട, ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരുന്ന് പഠിച്ചോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തില്ല, ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ രണ്ടുപേർക്ക് സംസാരിക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. അപ്പൊ എനിക്കും വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് എനിക്കും എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ അവളുടെ പാരന്റ്സിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അവളുടെ ഇഷ്ടത്തിനൊപ്പം കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നതിന്. അതുപോലെ എന്റെ മുന്നിലിരിക്കുന്ന രക്ഷിതാക്കൾ, ഇന്ന് വർക്കിംഗ് ഡേ ആണ്, സീരിയലുകളൊക്കെ ഉണ്ടാവും. ഒരു 6 മണിയൊക്കെ ആയാൽ പിന്നെ ഇങ്ങനെ സീരിയലുകളായിരിക്കുമല്ലോ എല്ലാ ചാനലുകളും.
ക്ഷേത്രം മേൽശാന്തി കൃഷ്ണദാസ് നമ്പൂതിരി, trustee board chairman AK Manoharan, Iritty നഗരസഭാ കൗൺസിലർ AK Shaiju, നൃത്താധ്യാപിക പൗർണമി, കലാത്മിക രക്ഷാധികാരി ഷാജി നമ്പൂതിരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 3 പതിറ്റാണ്ടിലധികമായി നൃത്തരംഗത്ത് പ്രവർത്തിക്കുന്ന നൃത്താധ്യാപകൻ റഫീഖ് മാസ്റ്ററെയും മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച രതീഷ് തമ്പി പുന്നാട്, രമേശൻ വൈദ്യർ പുന്നാട്, സുരേഷ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
ഒരുക്കിയിരിക്കുന്നത് മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷണിക്കുകയാണ്.
തുടർന്ന് കുട്ടികളുടെ അരങ്ങേറ്റവും നടന്നു.
തക തടാങ്കു തടാങ്കു തതി ഗിണ്ണ തോം താ കിട്ടജം തത കിട്ടജം തക തടാങ്കു തടാങ്കു തതി ഗിണ്ണ തോം താ തകിട്ടജം തകിട്ടണം താ ത the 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 തോം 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 നം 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 തക ജണു തതി ഗിണ്ണ തോം താ.
News bureau, Iritty.